അമ്മ, ഇന്ന് ഈ ബ്രെഡ് ആയിട്ടാണോ പരിപാടി?
ഇന്ന് ഈ ബ്രെഡ് കൊണ്ടാണ് പരിപാടി.
ഏ
ഈ ബ്രെഡ് കൊണ്ട് ഇന്ന് നല്ല അടിപൊളി ഒരു സ്നാക്ക് ഉണ്ടാക്കാം.
ആ
അത് ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്താലേ കുട്ടികൾ ഇനിയും വേണം ഇനിയും വേണം എന്ന് വിളിക്കുക.
ഏ
അപ്പം നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാനേ ടൈം ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം.
അപ്പൊ ഇനി ഇത് ഉണ്ടാക്കി തിന്ന് നോക്കിയിട്ടേ ഇനിയും വേണമെന്ന് ഞാൻ പറയുമ്പോ ഉണ്ടാക്കി തരണം കേട്ടോ.
ഓ, ഉണ്ടാക്കി തരാമല്ലോ.
ആ ആ ആ
നമുക്ക് ഞാൻ ആദ്യം വേണ്ടത് കുറച്ച് ബ്രെഡുകളാണ്. ഈ ബ്രെഡുകൾ നമ്മൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കണത് അതിൽ നമ്മൾ അടുക്കി ഇങ്ങനെ വെച്ച് നോക്കണം. നമ്മൾ ഏത് പാത്രത്തിലാണ് അടുക്കണത് അത്രയും ബ്രെഡ് തന്നെ എടുക്കാൻ പാടുള്ളൂ. അധികം വെച്ചാൽ ഫുള്ളായി പോകും. ഇപ്പം എനിക്കിവിടെ 6 കഷ്ണം ബ്രെഡാണ് വേണ്ടി വന്നത്. ആ ബ്രെഡുകളെ ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം. ഇതൊരു ത്രികോണം പോലെ മുറിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതേപോലെ എല്ലാം ഇതേപോലെ മുറിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതേപോലെയാണ് നമ്മളെ പാത്രത്തിലേക്ക് ബ്രെഡ് ഇരിക്കേണ്ടത്. ഇത് ഇനി ഇവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാപ്സിക്കം എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞ് തക്കാളിയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു ഉള്ളിയുടെ പാതി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് നീളത്തിൽ. പിന്നെ കുറച്ച് ക്യാരറ്റ് ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇവിടെ കുറച്ച് ചീസും കൂടി ഒരതി വെച്ചിട്ടുണ്ട് കേട്ടോ. മുസല്ല ചീസാണ്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇത് ചെറിയ മുട്ട കാരണമാണ് 4 എണ്ണം എടുത്തത് കേട്ടോ. 3 എണ്ണമൊക്കെ മതിയാവും.
കടയിൽ നിന്ന് വാങ്ങണതൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണം മതി ഇല്ലമ്മ?
ഇനി നമുക്ക് ഈ മുട്ടയിൽ 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂണ് ചില്ലി പ്ലസ് ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ വറ്റൽ മുളക് ചതച്ചത് കേട്ടോ, അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് കലക്കി മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി കുരുമുളക് പൊടിയോ ഈ ചില്ലി പ്ലസ് ഒക്കെ ഇട്ട് കൊടുക്കുക. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് മിസ്സായിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. മക്കളെ, ഇതിനുള്ള എല്ലാ സാധനവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി നമുക്ക് ആദ്യം നമ്മൾ ബ്രെഡ് വെച്ച് നോക്കിയില്ലേ പാത്രം, അത് നമുക്ക് അടുപ്പത്തൊക്കെ. ചട്ടി ഒന്ന് ചൂടായി വന്നാൽ 1 ടീസ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കുക. മക്കളെ, ഇതിൽ നമ്മൾ ബട്ടർ ഇടുമ്പോൾ ഉപ്പില്ലാത്ത ബട്ടർ വേണം ഇടാൻ കേട്ടോ. അത് ശ്രദ്ധിക്കുക ഉണ്ടാക്കുമ്പോൾ. ഇതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് എല്ലായിടത്തും ആവണ പോലെ നമുക്ക് ആക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ ബ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഈ ബ്രെഡ് വെക്കുമ്പോൾ ചെറിയ തീയേ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ബ്രെഡ് അടിയിൽ കരിഞ്ഞു പോകും. അതിനാണ് ചെറിയ തീയേ പാടുള്ളൂ പറഞ്ഞത്. നമ്മൾ എങ്ങനെയാണ് ഇതിൽ വെച്ച് നോക്കിയത് അതേപോലെ വെക്കണം കേട്ടോ.
അതൊന്നും കുഴപ്പമില്ല.
ഇനി ഇത് നമുക്ക് ചെറിയ തീ വെച്ചിട്ട് ഒരു സൈഡിൽ നിന്നൊരു ബ്രൗൺ കളറായി വരട്ടെ. എന്ന് വെച്ചാൽ ബ്രെഡ് ഒന്ന് അടിയിൽ മൊരിഞ്ഞ് വരട്ടെ. ഇപ്പം നമ്മുടെ ബ്രെഡിൻ്റെ അടിഭാഗം ഒരു ചെറിയ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കലക്കി വെച്ച മുട്ട ഇതിലേക്ക് എല്ലായിടത്തും പെടുന്നത് പോലെ ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ കയ്യിൽ കൊണ്ട് ഒഴിക്കണത് എല്ലായിടത്തും പെടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മക്കളെ. ഇപ്പം എല്ലായിടത്തും നമ്മുടെ മുട്ട പെട്ടിട്ടുണ്ട്. ഈ മുട്ടയുടെ അടിഭാഗം ഒന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് മൂടി വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. മക്കളെ, ഇത് 1.5 മിനിറ്റ് വേവിച്ചാൽ മതി, ചെറിയ തീ വെച്ചിട്ട്. അപ്പോഴത്തേക്ക് നമുക്ക് അടിയിൽ കരിയാതെ നല്ലപോലെ അടിയിൽ വെന്ത് വരും കേട്ടോ. ഇത് നമുക്കിനി 1.5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ചട്ടം കൊണ്ട് മറിച്ചിടുകയാണെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോവാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് സൈഡൊക്കെ ആദ്യം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കൊട്ടിയെടുക്കാം. കണ്ടില്ലേ, ഇതാ ഇപ്പോൾ കൊട്ടിയെടുത്ത് കഴിഞ്ഞ്. ഇനി നമുക്ക് ഇതിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ നല്ലതുപോലെ കുറച്ച് പിസ്സ സോസ് തേച്ച് കൊടുക്കാം. ഇതിൽ എല്ലായിടത്തും തേച്ച് കൊടുക്കാം. എല്ലായിടത്തും പെടുന്നത് പോലെ അങ്ങനെ തേച്ച് കൊടുക്കുക. ഇത് മൊത്തത്തിൽ നമ്മളിപ്പോൾ പിസ്സ സോസ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ പിന്നെയും വേണം പിന്നെയും വേണം എന്ന് പറയും. ഇനി നമുക്കിതിൻ്റെ മേലെ തന്നെ കുറച്ച് മുസല്ല സീസാണ് ഞാനിത് ചിരണ്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിൽ കുറച്ചിട്ട് കൊടുക്കാം മേലെ. ഇനി ഇതിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. കനം കുറച്ച് മുറിക്കണം കേട്ടോ, നീളത്തിൽ. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചിരണ്ടി വെച്ച ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ നമുക്ക് നമ്മൾ ചിരകി വെച്ച ചീസ് കുറച്ചും കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ പരത്തിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് ചില്ലി പ്ലസും കൂടി വിതറിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനൊന്ന് മൂടി വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് ചെറിയ തീ വെച്ചിട്ട് ചീസൊക്കെ ഒന്ന് ചെറുതായിട്ട് ഉരുകി പച്ചക്കറിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വേവണത് വരെ കത്തിച്ചു കൊടുക്കാം. ഇപ്പം നമ്മളെ ചീസൊക്കെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. കണ്ടില്ലേ മക്കളെ, ചീസൊക്കെ ഉരുകി വന്നിക്കണത്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ തന്നെ കൊട്ടിയെടുക്കാം. ആ കണ്ടില്ലേ, അടിപൊളിയായിട്ട് നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് മുറിച്ചെടുക്കാം.
ഇങ്ങ് വാ.
കണ്ടില്ലേ മക്കളെ, നമ്മുടെ സ്നാക്ക് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
കണ്ടു,
കണ്ടില്ലേ?
നോക്കട്ടെ.
എന്താ
സിക്കിടുക്കി തിമിർത്തു. സംഭവം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കോഴിമുട്ട അല്ല, ഞാൻ എന്തൊരു സാധനം സൂപ്പറായിട്ടുണ്ട്. എന്തായാലും കോഴിമുട്ടയെന്ന് അറിയണില്ല, ബ്രെഡ് ഉണ്ട് എന്നും അറിയണില്ല.
ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചെറിയ കുട്ടികൾക്കും വലിയ ആളുകൾക്കും അതേപോലെ ഇഷ്ടമാവും. വൈകുന്നേരം കട്ടൻ ചായയൊക്കെ കുടിക്കുമ്പോൾ ഇത് കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.